പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടായിരിക്കുകയാണ്. ആന്റിയമ്മ തന്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുകയാണ്. മാത്രവുമല്ല, ഇതോടെ കൃഷ് ആകെ പകച്ചു പോകുന്നു. എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക? കൃഷിന്റെ മുന്നിൽ ചോദ്യം ബാക്കിയാവുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ സംഭവിക്കുന്നത്. കൃഷ് ആലോചിക്കുകയാണ്. ഇതേ തുടർന്നാണ് ആന്റിയമ്മ മാനസികമായുള്ള വിവാഹത്തിന്റെ കുടുക്കിൽ പെടുത്തുന്നത് കൃഷിനെ. ഇതോടെ കൃഷിന് രക്ഷപ്പെടാൻ സാധിക്കാത്ത അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് കൃഷ് പ്രതീക്ഷിച്ചതല്ല. ആകെ കുടുങ്ങിപ്പോയി. അപ്പോഴാണ് കൃഷിനെ ഞെട്ടിച്ചുകൊണ്ട് കൃഷിനെ രക്ഷിക്കുന്നതിനായി ഇപ്പോൾ തിരികെ എത്തിയിരിക്കുന്നത് കൃഷിന്റെ അമ്മയും അച്ഛനും. സാഗറിനെയും സുജയെയും കണ്ടതിനെ തുടർന്ന് കൃഷ് അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആന്റിയമ്മ ഇപ്പോൾ വെറുതെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. എനിക്ക് കൺമണിയെ ഇഷ്ടമാണ് എന്നുള്ള കാര്യം ഞാൻ ആന്റിയമ്മയോട് പറഞ്ഞതാണ്. ഇത് കേൾക്കുന്ന സാഗർ, അപ്പോൾ മാനസയുടെ കാര്യമോ? മാനസയെ നീ വിവാഹം കഴിച്ചതല്ലേ? വിവാഹം കഴിക്കാൻ പോകുന്നതല്ലേ? അല്ല, ഞാൻ ഓൾറെഡി കൺമണിയെ വിവാഹം കഴിച്ചു കഴിഞ്ഞു. ഇനി മാനസിയെ എങ്ങനെയാണ് വിവാഹം കഴിക്കാൻ സാധിക്കുക? അത് സംഭവമല്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ ഇപ്പോൾ തുറന്നു പറയുന്നത്. ഞാൻ ഒരിക്കലും ഇങ്ങനെ കാര്യങ്ങൾ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. ആന്റിയമ്മയാണ് ഈ ചതികൾക്കെല്ലാം പിന്നിൽ. ആന്റിയമ്മ മനഃപൂർവമാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. എല്ലാ സത്യങ്ങളും ഞാൻ ആന്റിയമ്മയോട് പറഞ്ഞതാണ്. എന്നിട്ടും ആന്റിയമ്മ അത് ചെവിക്കൊള്ളാൻ നിൽക്കാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. ആന്റിയമ്മ, ഇവൻ പറയുന്നതിൽ എന്തെങ്കിലും സത്യമുണ്ടോ? അത് പിന്നെ സാഗർ, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനമല്ലേ നമുക്ക് വലുത്? കൊടുത്ത വാക്ക് നമ്മൾ പാലിക്കുക തന്നെ വേണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന്റെ സ്ഥിതി എന്താകും? കുടുംബത്തിന്റെ സ്ഥിതിയോ?
അത് നോക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജീവിതങ്ങളാണ് വലുത്, അഭിമാനമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മാനസികമായുള്ള വിവാഹം നടത്തണ്ട എന്ന് തന്നെയാണ് എൻ്റെയും തീരുമാനം. കൃഷിനെ ഇഷ്ടപ്പെട്ടത് കൺമണിയെയാണ് എങ്കിൽ അങ്ങനെ തന്നെ കാര്യങ്ങൾ മുന്നിലേക്ക് പോകട്ടെ. അല്ലാതെ ഒരു പെൺകുട്ടിയെ അവൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കേണ്ട ആവശ്യമില്ല. ഇതിലൊന്നും തീരുമാനമെടുക്കേണ്ടത് ആന്റിയമ്മയല്ല, കൃഷ്ണന്റെ മകനാണ്. ആന്റിയമ്മ ആന്റിയമ്മയുടെ മകന്റെ കാര്യത്തിൽ തീരുമാനമെടുത്താൽ മതി. അധികം വിളച്ചിലൊന്നും എടുക്കാൻ നിൽക്കണ്ട ഇവിടെ. ഇതോടെ ആന്റിയമ്മയാകെ പകച്ചു പോയിരിക്കുകയാണ്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ ഉണ്ടായത്. ആന്റിയമ്മയാകെ നാണം കെട്ടതിനെ തുടർന്ന് എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുമ്പോൾ ഇനിയും ആന്റിയമ്മ ഇത്തരം സ്വഭാവവുമായി ഇവിടെ നിൽക്കണമെന്നില്ല എന്ന് തീർത്തു പറഞ്ഞിരിക്കുകയാണ് സാഗർ. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് ആന്റിയമ്മ തന്റെ അടവ് മാറ്റാൻ തയ്യാറായിരിക്കുകയാണ്. Do like, share and subscribe.